KSRTC ഇപ്പോൾ അടിമുടി വികസന പാതയിലാണ്. KSRTC Swift ബസ്സുകളിലെ ദീർഘദൂര യാത്രയിലെ വിരസതകൾ അകറ്റാനായി നടപടികളുമായി അധികൃതർ രംഗത്തെത്തിയിരിക്കുകയാണിപ്പോൾ. ബസ്സുകളിൽ LED ടിവികളും WIFI സംവിധാനവും സ്ഥാപിക്കാനാണ് KSRTC ഇപ്പോൾ തയ്യാറെടുക്കുന്നത്. കൂടുതൽ ദീർഘദൂര യാത്രക്കാരെ സ്വിഫ്റ്റ് ബസ്സുകളിലേക്ക് ആകർഷിക്കുന്നതിന് വേണ്ടിയാണ് KSRTCയുടെ ഈ പുതിയ പദ്ധതി. ഡ്രൈവർ ക്യാബിന് പിന്നിൽ സ്ഥാപിക്കുന്ന 28 ഇഞ്ച് LED ടിവികളിലൂടെയായിരിക്കും പ്രദർശനം നടത്തുക. ദീർഘദൂര സ്വിഫ്റ്റ് ബസ്സുകളിലെ യാത്ര വിനോദ അനുഭവമാകുക എന്നതോടൊപ്പം സർവീസ് ഇതര വരുമാന വർധന കൂടി ലക്ഷ്യമിട്ടുകൊണ്ടാണ് KSRTCയുടെ ഈ പുതിയ നടപടി. സ്വിഫ്റ്റ് ബസ്സുകളിൽ, പ്രത്യേകിച്ച് സൂപ്പർഫാസ്റ്റ്, ഉയർന്ന ക്ലാസ് ബസ്സുകളിൽ ഘടിപ്പിച്ചിരിക്കുന്ന സ്ക്രീനുകളിലൂടെ പരസ്യങ്ങൾ പ്രദർശിപ്പിക്കുന്നത് വഴി കൂടുതൽ വരുമാനം ലഭിക്കും എന്നതാണ് KSRTC പ്രതീക്ഷിക്കുന്നത്. ഇതുവഴി നഷ്ടത്തിലായ KSRTCക്ക് കൂടുതൽ സഹായം ആകും. യാത്രയ്ക്കിടെ യാത്രക്കാർക്ക് സൗജന്യ WIFI സുരക്ഷിതമായി ലഭിക്കുകയും ചെയ്യും. തിരുവനന്തപുരം നഗരത്തിൽ സർവീസ് നടത്തുന്ന സ്വിഫ്റ്റ് ഇലക്ട്രിക് ബസ്സുകളിൽ LED ടിവികൾ ഇതിനോടകം തന്നെ പരീക്ഷണാടിസ്ഥാനത്തിൽ പ്രവർത്തിപ്പിക്കുന്നുണ്ട്. സൗജന്യ WIFI സേവനങ്ങൾ ആദ്യം 13 പ്രീമിയം AC super fast ബസ്സുകളിലാണ് അവതരിപ്പിക്കുക. തുടർന്ന് മറ്റ് ഉയർന്ന ക്ലാസ് ബസ്സുകളിലേക്ക് വ്യാപിക്കുമെന്നും KSRTC അധികൃതർ വ്യക്തമാക്കി. അതേസമയം നവീകരണത്തിന് മുന്നോടിയായിട്ട് KSRTC bus സ്റ്റേഷന്റെ പഴയ കെട്ടിടം പൊളിച്ചു നീക്കുന്ന ജോലികൾ അടുത്ത മാസം പൂർത്തിയായേക്കും. പഴയ കെട്ടിടത്തിന്റെ ഭൂരിഭാഗവും പൊളിച്ചു കഴിഞ്ഞു. അമ്യൂണിറ്റി സെന്ററും പൊളിക്കും. പഴയത് പൊളിച്ചു നീക്കിയ ശേഷം പുതിയ കെട്ടിടത്തിന്റെ ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ച് നിർമ്മാണം ആരംഭിക്കുന്നതാണ് പദ്ധതി. 11.5 കോടി രൂപ ചെലവിലാണ് പുതിയ കെട്ടിട സമുച്ചയം നിർമ്മിക്കുന്നത്. പുതിയ കെട്ടിടത്തിന്റെ നിർമ്മാണം പൂർത്തിയാകുന്നതുവരെ രാത്രിയിൽ ബസ്സുകൾ താലൂക്ക് ഓഫീസ് വളപ്പിലും സ്റ്റേഡിയത്തിലും MC റോഡരികിലുമായി പാർക്ക് ചെയ്യുകയാണ് ലക്ഷ്യം. കെട്ടിടം പൊളിച്ചു നീക്കിയ ഭാഗത്ത് താൽക്കാലികമായി സ്റ്റേഷൻ മാസ്റ്റർ ഓഫീസും കാത്തിരിപ്പ് കേന്ദ്രവും നിർമ്മിക്കാൻ പദ്ധതിയിടുന്നതായും ATO A Ajeesh Kumar വ്യക്തമാക്കി. 32,000 ചതുരശ്ര അടി വിസ്തീർണത്തിൽ രണ്ട് കെട്ടിടങ്ങളാണ് പ്രധാനമായും നിർമ്മിക്കുന്നത്. MC റോഡിന് അഭിമുഖമായി ഇരുനിലകളിൽ ഫ്രണ്ട് ബ്ലോക്ക്, ബദൽ ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷൻ റോഡരികിൽ മെയിൻ ബ്ലോക്കും നിർമ്മിക്കും. കൂടാതെ KSRTC ജീവനക്കാർക്ക് ഇനി മുതൽ ഓൺലൈനായി ഡോക്ടറുടെ സേവനങ്ങൾ തേടാം. തിങ്കൾ മുതൽ വ്യാഴം വരെ രാവിലെ 10 മണി മുതൽ പകൽ 2 മണി വരെയാണ് ഓൺലൈൻ സൗകര്യം ലഭ്യമാകുക. ഇതിനായി ഓൺലൈൻ മെഡിക്കൽ കൺസൾട്ടേഷൻ എന്ന ലിങ്ക് ക്ലിക്ക് ചെയ്ത് അപ്പോയിന്റ്മെന്റ് എടുക്കാവുന്നതാണ്. ഓരോ അരമണിക്കൂർ ഇടവിട്ടുകൊണ്ടാണ് സ്ലോട്ടുകൾ ലഭ്യമാകുക. എല്ലാ വിഭാഗത്തിലുള്ള ജീവനക്കാർക്കും സൗകര്യം ഉപയോഗിക്കാൻ സാധിക്കും. ഓൺലൈൻ മെഡിക്കൽ സേവനം മന്ത്രി KB Ganesh കുമാറാണ് ഉദ്ഘാടനം ചെയ്തത്. ഹൃദ്രോഗം, ക്യാൻസർ എന്നീ രോഗങ്ങളും മാനസിക സമ്മർദ്ദവും ജീവനക്കാരുടെ ഇടയിൽ കൂടുതലാണെന്ന് മന്ത്രി വ്യക്തമാക്കിയിരുന്നു. ജോലിക്കിടയിൽ 61 ജീവനക്കാരാണ് മരിച്ചത്. ഈ സാഹചര്യത്തിലാണ് ഡ്യൂട്ടിക്കിടയിലെ ഇടവേളയിൽ ജീവനക്കാർക്ക് ഡോക്ടറുടെ സേവനം നൽകാൻ തീരുമാനമായത്. തുടർ ചികിത്സ ആവശ്യമാണ് എന്നുണ്ടെങ്കിൽ ഡോക്ടർ നിർദ്ദേശിക്കുകയും ചെയ്യും. ഇതിന് മാനേജ്മെന്റിന്റെ ഇടപെടൽ ആവശ്യമാണ് എന്നുണ്ടെങ്കിൽ അത് ഉണ്ടാകുകയും ചെയ്യും. കെഎസ്ആർടിസിയിൽ മെഡിക്കൽ ഓഫീസറെയും നിയമിച്ചിട്ടുണ്ട്. ഇദ്ദേഹത്തിന്റെ സേവനമാണ് ലഭ്യമാകുന്നത്. News desk, Keralakaumudi.